Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഫലമെന്നും അവർക്കുള്ള യോഗങ്ങളെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ശിവഭഗവാന്റെ നക്ഷത്രമാണ്. വളരെയധികം അനുഗ്രഹങ്ങളും അനുഗ്രഹമുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലെ എല്ലാവർക്കും, അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾ ഐശ്വര്യവതികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവർ വന്ന് കയറുന്ന കയറുന്ന വീടുകൾ, അതായത് വിവാഹം കഴിച്ച് വന്ന് കയറുന്ന വീടെന്ന് പറയുന്നത് ഉയരങ്ങളിലെത്താൻ സാധ്യതയുണ്ട്. ഇവർ ചിലപ്പോൾ വളരെ താഴ്ന്ന ഒരു വീട്ടിൽ നിന്ന് വന്നാലും അവർ വന്ന് കയറുന്ന വീട് ഉയരങ്ങളിലെത്തും അവരുടെ ആ ഒരു ഐശ്വര്യത്തിലൂടെ. അത്രയ്ക്ക് ഭാഗ്യവതികളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെന്ന് പറയുന്നത്. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതായത് അവർക്ക് കോടീശ്വര യോഗമൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുന്നതാണ്. അതായത് ഇവർ പൊതുവെ അല്പം ദുശാഠ്യമുണ്ട്, അതൊന്നും മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. അത് ഇവർക്ക് എല്ലാ കാര്യത്തിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫലം ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് ആ ദുശാഠ്യവും മത്സരബുദ്ധിയൊക്കെ ഒന്ന് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഭർത്താവുമായിട്ട് എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭർത്താവ് അല്പം പിണങ്ങിയാലും അവരെ നല്ല സന്തോഷമായിട്ടിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇവർക്ക് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് അല്പസ്വല്പം ദാമ്പത്യ ജീവിതത്തിൽ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനിവർ ഉമാമഹേശ്വര മന്ത്രം ജപിക്കുക. അതുപോലെ ഉമാമഹേശ്വര ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ഐക്യമത്യ സൂക്തമോ പിന്നെ ഉമാമഹേശ്വര പൂജയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെ ഇപ്പം പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും വിളക്ക് കത്തിച്ച് വിളക്കിൻ്റെ മുന്നിൽ ഇരുന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ഉമാമഹേശ്വരായ നമ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് നല്ല സമയമാണ്. അവർക്ക് വിദ്യ, അതായത് വിദ്യാഗുണവും വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിൽ വളരെയധികം ഉന്നതിയിലെത്താനും അവർക്ക് നല്ല വിജയങ്ങളൊക്കെ നേടിയെടുക്കാനും ഒക്കെ സ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്കും വളരെ നല്ല സമയമാണ്. അതുപോലെ അവർക്ക് തൊഴിലിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവുന്നതാണ്. അതുപോലെ ഇവർ നമുക്ക് കോടീശ്വര യോഗമാണ് പറയുന്നത്. ബിസിനസ്സുകാർക്കും നല്ല സമയമാണ്. ബിസിനസ്സിലൊക്കെ അത് വൻ ഉയർച്ചയായിരിക്കും. അതുപോലെ മറ്റേ പണ ഇടപാടുകാർക്ക്, അതായത് മറ്റേ റിയൽ എസ്റ്റേറ്റ് പോലുള്ളവർക്ക് അവർക്കും നല്ലൊരു സമയമാണ് തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക്. അതിലൊക്കെ അവർക്ക് വൻ നേട്ടങ്ങളും വിജയങ്ങളും കോടീശ്വര യോഗങ്ങളും ഒക്കെ അവർക്ക് നേടി നേടും. അത് അങ്ങനെ ഒരു ടൈമാണ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് പറയുന്നത്. ഇവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലോട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ യോഗം ഈ വർഷം ഉള്ളത്. അതായത് ഈ കോടീശ്വര യോഗം, അതായത് ഗജകേസരി യോഗമാണ്. വിദ്യാർത്ഥികൾ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് വിദ്യാവിജയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ വിജയമൊക്കെ കിട്ടാൻ വേണ്ടി സരസ്വതി ക്ഷേത്രത്തിൽ പോവുക. അതായത് അടുത്ത് സരസ്വതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി വിദ്യാസൂക്തം എന്ന പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ഇവരുടെ സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. കാര്യം സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സന്താനത്തിലൂടെ സന്തോഷിക്കാനുള്ള ഒരു ഭാഗ്യം ഇവർക്കുണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അത് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലി ഇവർക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. വീട്ടിൽ അതുപോലെ ഈ സ്ത്രീകളിൽ അല്പം കലഹ സ്വഭാവമുണ്ട്. ആ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി വീട്ടിലെപ്പോഴും സന്തോഷം നിലനിർത്താൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് പുണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ അവരെ ശ്രമിക്കണം. അങ്ങനെ കുടുംബത്തിൽ നല്ല ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.